നമ്മുടെ നാട്ടിലെ റോഡുകളിലൊക്കെ കൃത്യമായി എല്ലാ നിയമങ്ങളും പാലിച്ച് എല്ലാവരും യാത്ര ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ വേണ്ടിയാണ് നമ്മൾ ഈ ക്യാമ്പയിൻ ഏറ്റെടുത്തിരിക്കുന്നത്. എല്ലാവർക്കും സുരക്ഷിത യാത്ര എന്ന ലക്ഷ്യത്തോടെ അഷൻ ഡിയാഗോയാണ് ഈ ക്യാമ്പയിൻ നയിക്കുന്നത്. അഷൻ നമുക്കൊപ്പം തത്സമയം ചേരുന്നു. Good evening Ashan Diego. ഗതാഗത മന്ത്രിയുമായി നമ്മൾ ഓരോ കാര്യങ്ങളിലും അപ്ഡേറ്റുകൾ എടുക്കുന്നുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് എന്താണ് മുന്നിലുള്ള ഒരു പോംവഴി? മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രതിസന്ധി തീർന്നാലല്ലേ കൃത്യമായി എല്ലാ നിയമലംഘനങ്ങളും അവസാനിപ്പിക്കാൻ സാധിക്കൂ?
Good evening Sujaya. ഇത് തന്നെയാണ് കാരണം. ഈ നിരത്തുകളിൽ പരിശോധന ഇല്ലാത്തതാണ് ഇത്തരത്തിൽ വാഹനാപകടങ്ങൾ കൂടാൻ കാരണം എന്നൊരു ആക്ഷേപം ഇതിനോടകം തന്നെ ഉയരുന്നുണ്ട്. കാരണം ഈ മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് നിരത്തുകളിൽ ഇറങ്ങി പരിശോധന നടത്താനുള്ള സാഹചര്യം ഇന്ന് വകുപ്പിലില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇവർക്ക് എൻഫോഴ്സ്മെന്റ് നടപടികൾ നടത്തണമെങ്കിൽ വാഹനങ്ങളില്ല. ഈ വാഹനങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അത് ഓടിക്കുന്നതിനായി ഡ്രൈവർമാരില്ലാത്ത ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. മാത്രമല്ല, ഈ വാഹനങ്ങളിൽ നിറയ്ക്കാനുള്ള ഡീസൽ നിറയ്ക്കാനുള്ള പൈസ പോലും ഇന്ന് വകുപ്പിന്റെ കയ്യിലില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. മാത്രമല്ല, ഇവർക്ക് റോഡിലിറങ്ങി പരിശോധന നടത്തണം എന്നുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥരുടെ ആവശ്യമുണ്ട്. ഇപ്പോൾ മൂന്നിലൊന്ന് ജീവനക്കാർ മാത്രമാണ് ഈ മോട്ടോർ വാഹന വകുപ്പിന്റെ സുരക്ഷിത കേരളം പദ്ധതിയിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ പരിശോധന നടത്തണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഉദ്യോഗസ്ഥരുടെ ആവശ്യമുണ്ട്, ഡ്രൈവർമാരുടെ ആവശ്യമുണ്ട്, ഫണ്ട്, മോട്ടോർ വാഹന വകുപ്പിന് ഫണ്ടിന്റെ ആവശ്യമുണ്ട്. ഡീസൽ വാങ്ങുന്നതിനും പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനും ഫണ്ടുകൾ ആവശ്യമാണ് എന്നുള്ളതാണ് മോട്ടോർ വാഹന വകുപ്പ് ജീവനക്കാർ ഉദ്യോഗസ്ഥർ പറയുന്നത്. കാരണം ഈ പരിശോധന നടക്കാതായതോടുകൂടി തന്നെ എൻഫോഴ്സ്മെന്റ്, ഈ മോട്ടോർ വാഹന വകുപ്പിന്റെ എൻഫോഴ്സ്മെന്റ് നടപടികൾ പൂർണ്ണമായും നിലച്ച മട്ടിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നിരത്തുകളിൽ ഇപ്പോൾ പരിശോധനകൾ നടക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നേരത്തെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടക്കുന്ന ഈ ഒരു അപകടങ്ങളുടെ പശ്ചാത്തലത്തിൽ ഹൈക്കോടതി അടക്കം മോട്ടോർ വാഹന വകുപ്പിനോട് ഇത്തരത്തിൽ പരിശോധന ശക്തമാക്കണമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഗതാഗത മന്ത്രിയും ഇതനുസരിച്ച് ഇവർക്ക് കർശനമായ നിർദ്ദേശവും നൽകിയിരുന്നു. പക്ഷേ ഇപ്പോൾ പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും നേതൃത്വത്തിൽ പരിശോധനകൾ നടക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും മിക്കയിടങ്ങളിലും പോലീസിന്റെ നേതൃത്വത്തിൽ മാത്രമാണ് പരിശോധന നടക്കുന്നത് എന്നുള്ളതാണ്.
ഓക്കെ,
മോട്ടോർ വാഹന വകുപ്പിന്റെ ഉദ്യോഗസ്ഥരില്ല, വാഹനങ്ങളില്ല. നമ്മൾ മന്ത്രിയോട് സംസാരിച്ചപ്പോൾ മന്ത്രി പറഞ്ഞത് ഇത്തരത്തിൽ വാഹനങ്ങൾ വാങ്ങുന്നുണ്ട്. കാരണം മോട്ടോർ വാഹന വകുപ്പിൽ ഏറ്റവും കൂടുതലുള്ളത് ഇലക്ട്രിക് വാഹനങ്ങളാണ്. അത് ചാർജ് ചെയ്യുന്നതിന് തന്നെ 10 മണിക്കൂറിലധികം സമയം ആവശ്യമാണ്. മാത്രമല്ല, കേന്ദ്ര നിയമം അനുസരിച്ച് 15 വർഷം പഴക്കമുള്ള വാഹനങ്ങൾ, ഡീസൽ വാഹനങ്ങൾ, പ്രത്യേകിച്ച് സർക്കാർ അർദ്ധ സർക്കാർ വാഹനങ്ങൾ പുറത്തിറക്കാനും പാടില്ല. അങ്ങനെയെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ ഏതാണ്ട് 80ഓളം വാഹനങ്ങളാണ് ഇപ്പോൾ കട്ടപ്പുറത്തിറക്കുന്നതും. ഈ വാഹനങ്ങൾക്ക് പകരം വാഹനം വാങ്ങാത്തതാണ് ഇപ്പോഴത്തെ ഈ പ്രതിസന്ധിക്ക് കാരണം എന്നുള്ളതും മോട്ടോർ വാഹന വകുപ്പിലെ ജീവനക്കാർ തന്നെ പറയുന്നു. ഈ കർശനമായ റോഡ് സുരക്ഷ നടപ്പാക്കണമെന്നുണ്ടെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിനെ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. എങ്കിൽ മാത്രമേ ഇവർക്ക് നിരത്തുകളിൽ ഇറങ്ങി കാര്യമായ പരിശോധനകൾ നടത്താൻ കഴിയൂ. ഇതൊരു ഈ മന്ത് റോഡ് സേഫ്റ്റി മന്താണ് എന്നുള്ള കാര്യം മറക്കരുത്. പക്ഷേ അപ്പോഴും അവർക്ക് കൃത്യമായ ഇടപെടലുകൾ നടത്താനാകുന്നില്ല എന്നുള്ളതാണ്.
റോഡ് സേഫ്റ്റി മാസമാണ്. ഗതാഗത സുരക്ഷയെക്കുറിച്ച് നമ്മൾ തുടർച്ചയായി പറഞ്ഞുകൊണ്ടേയിരിക്കും. Thank you Ashan Diego. പക്ഷേ ഈ സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കാൻ കൂടി അധികൃതർ ശ്രദ്ധിക്കേണ്ടതുണ്ട്.